കായംകുളം നഗരസഭയിൽ 1 കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച കൗൺസിൽ ഹാളും ലിഫ്റ്റും പ്രവർത്തിക്കുന്നില്ലെന്ന് ആരോപിച്ച് കോൺഗ്രസ് കൗൺസിലർമാർ റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. UDF parliamentary party leader CS. Basha ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം നഗരസഭയിൽ 1 കോടി രൂപ ചെലവഴിച്ച കൗൺസിൽ ഹാളും ലിഫ്റ്റും കഴിഞ്ഞ 7 വർഷക്കാലമായി അഴിമതിയുടെ നിത്യസ്മാരകമായി മാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ടും ഇതിന് ഉത്തരവാദികളായ LDF ഭരണ നേതൃത്വത്തിലെ ഉന്നതന്മാർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടും കായംകുളം നഗരസഭയിലെ UDF കൗൺസിലർമാർ കൗൺസിൽ ഹാളിന് റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. കഴിഞ്ഞ 10 വർഷക്കാലമായി കായംകുളം പട്ടണത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങൾ നടത്തിയെന്ന് അവകാശപ്പെടുന്നവർ അടുത്ത 5 വർഷത്തേക്ക് വികസന സെമിനാർ നടത്തുന്നത് ആരെ കബളിപ്പിക്കാനാണെന്ന് UDF കൗൺസിലർമാർ ചോദിച്ചു. 11 ലക്ഷം രൂപ മുടക്കി നഗരസഭയുടെ മുന്നിൽ സ്ഥാപിച്ചിരിക്കുന്ന വാട്ടർ കിയോസ്ക് കഴിഞ്ഞ 7 വർഷമായി പ്രവർത്തിക്കുന്നില്ല. കായംകുളം പട്ടണത്തിൽ വന്നുപോകുന്ന ആളുകൾക്ക് പ്രാഥമിക കാര്യങ്ങൾ നിർവഹിക്കാൻ പോലും സൗകര്യമൊരുക്കാൻ കഴിയാത്ത LDF ഭരണ നേതൃത്വം എന്ത് വികസനമാണ് നടത്തിയതെന്ന് വ്യക്തമാക്കണമെന്നും UDF കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. UDF parliamentary party leader CS. Basha, കൗൺസിലർമാരായ A.J. Shah Jahan, A.P. Shah Jahan, Bidu Raghavan, Biju Nasarulla, Ansari Koyikkileth, R Sumithran, Geetha P എന്നിവർ സമരത്തിന് നേതൃത്വം നൽകി.
കഴിഞ്ഞ 10 വർഷക്കാലമായി കായംകുളം നഗരസഭ ഭരിച്ച് തുലച്ചുകൊണ്ടിരിക്കുന്ന LDF ഭരണം, ആ ഭരണത്തിന്റെ വൈകൃതങ്ങൾ ജനങ്ങളിൽ നിന്നും മാറ്റിമറിക്കാൻ വേണ്ടി വികസന സദസ്സും വികസന സമ്മേളനങ്ങളും ഒക്കെ നടത്തി മുന്നോട്ട് പോവുകയാണ്. ഈ സമ്മേളനങ്ങളിലൊന്നും കഴിഞ്ഞ 10 വർഷക്കാലമായി അവർ ചെയ്ത ഒരു കാര്യവും, സാധിച്ച ഒരു കാര്യവും, ജനങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുള്ള ഒരു കാര്യവും പറയുവാനോ ചൂണ്ടിക്കാണിക്കുവാനോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് തന്നെ ആ കഴിഞ്ഞ LDF ഭരണത്തിൽ ഇന്നിപ്പോ 7 വർഷക്കാലമായി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ വാട്ടർ കിയോസ്ക് 11 ലക്ഷം രൂപ ചെലവഴിച്ചാണ് കഴിഞ്ഞ LDF ഭരണകാലത്ത് കായംകുളത്തിന്റെ വിവിധ ഭാഗങ്ങളിലായിട്ട് 11 ലക്ഷം രൂപയുടെ കുടിവെള്ള പദ്ധതിയാണിത്. 4 ദിവസക്കാലം മാത്രമാണ് ഇതിൽ നിന്നും ജനങ്ങൾക്ക് വെള്ളം ശേഖരിക്കാൻ കഴിഞ്ഞത്. ഇത് ഒരു 10-ഓ 10,000 രൂപ ചെലവാക്കി ഒന്ന് റിപ്പയർ ചെയ്യുവാനോ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ഇത് ഉപകാരപ്രദമാക്കാനോ കഴിയാത്ത LDF ഭരണത്തിന്റെ ഈ അശ്രദ്ധയിൽ, അവരുടെ ജാഗ്രതാക്കുറവിൽ കായംകുളത്തെ UDF ഭരണ നേതൃത്വം ഈ 7 വർഷക്കാലമായി ചരമ വാർഷികം ആചരിക്കുന്ന ഈ വാട്ടർ കിയോസ്കിന് അന്ത്യോപചാരം അർപ്പിച്ചുകൊണ്ട് ഈ ചരമദിനത്തിൽ റീത്ത് സമർപ്പിക്കുകയാണ്.
അഴിമതിയുടെ നിത്യസ്മാരകമാണ് ഇന്നിപ്പോൾ ഇവിടെ കാണുന്നത്. ഞങ്ങളിവിടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം പോലും മുകളിൽ നിന്ന് വെള്ളം വീണത് ചോർന്നൊലിക്കുകയാണ്. ഏതാണ്ട് മരപ്പട്ടി, ഏതാണ്ട് അഞ്ചോ ആറോ മരപ്പട്ടികൾ കഴിഞ്ഞ കുറേ വർഷക്കാലമായി ഇതിനകത്ത് പാർക്കുന്നുണ്ട്.
ഇവിടെ ഈ വെള്ളം വീണ് ചോരുന്നത് പോലെ തന്നെ മരപ്പെട്ടി ഇതിന്റെ മുകളിൽ നിന്ന് മൂത്രമൊഴിച്ചാൽ താഴെ കൗൺസിലർമാരുടെ തലയിൽ വന്ന് വീണിട്ടുണ്ട്. ഇതിൽ നിന്ന് നടത്തിയിരിക്കുന്ന ഈ 90 ലക്ഷം രൂപ മുടക്കി ഇവിടെ നിർമ്മിച്ചിരിക്കുന്ന ഈ അഴിമതിയുടെ സ്മാരകം കേരളത്തിലെ ജനങ്ങൾ ഇതറിഞ്ഞാൽ അവിടുന്ന് ജാഥയായ ആളുകൾ വന്ന് ഇവരെ ഇവിടുന്ന് അടിച്ചിറക്കും. കാരണം ഞങ്ങൾ ഓരോ വിഷയങ്ങളും അവതരിപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ അഴിമതികൾ ഓരോന്നോരോന്നായി 8 വർഷക്കാലമായി ഇതിൽ ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിക്കൊണ്ടാണിത്. ഒരു കാരണവശാലും ഫിറ്റല്ലാത്തൊരു കെട്ടിടം, 60 വർഷം കഴിഞ്ഞ ഒരു കെട്ടിടത്തിൽ കോടിക്കണക്കിന് രൂപ മുടക്കി ഇങ്ങനൊരു ചമയം നടത്തിയിട്ട് ആർക്ക് വേണ്ടിയാണെന്നുള്ളത് ഇന്നേ വരെ അവർക്ക് തുറന്നു പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് ജനങ്ങളുടെ വെല്ലുവിളിയാണ്. വീണ്ടും വോട്ട് തന്ന് വികസന സെമിനാർ നടത്തി ഞങ്ങൾക്ക് ജനങ്ങൾ അംഗീകാരം തരുമെന്ന് പറയുന്ന ഇവര് കേരളത്തിലെ കായംകുളത്ത് ഏറ്റവും കൂടുതൽ കോടിക്കണക്കിന് രൂപ മുടക്കി പലയിടത്തും, അതുപോലെ വാട്ടർ കിയോസ്ക്, കായംകുളം നമ്മുടെ സസ്യമാർക്കിന്റെ കെട്ടിടം ചോർന്നൊലിക്കുകയാണ്. അതുപോലെ ഞങ്ങളുടെ ഭരണകാലത്ത് കൊണ്ടുവന്ന തുണ്ടത്തിൽ കുഞ്ഞുകൃഷ്ണ സ്മാരക കെട്ടിടം നിങ്ങൾ അവിടെ ഒന്ന് പോയി നോക്കണം, മൊത്തം ചോർന്നൊലിക്കുകയാണ്. അങ്ങനെ Terminal bus stand, ഇത് മുഴുവൻ കായംകുളത്ത് UDF കൊണ്ടുവന്ന മുഴുവൻ വികസന പ്രവർത്തനങ്ങളും തല്ലി തകർത്തുകൊണ്ടാണ് ഇവിടെ ഈ പണി കാണിച്ചു വെച്ചിരിക്കുന്നത്.
Terminal bus stand.
ഇതിനെതിരെ വിജിലൻസിന്റെ അന്വേഷണം ഏത് നിമിഷവും വരും. ഇതിന് ഉത്തരവാദികൾ ആരായാലും അഴിയെണ്ണേണ്ടി വരുമെന്നുള്ളതാണ് UDFന് പറയാനുള്ളത്.
രാവും പകലും കക്കുന്നേ, രാവും പകലും കക്കുന്നേ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, കള്ളന്മാരെ കൊള്ളക്കാരെ, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു, നിങ്ങളുടെ നാളുകൾ എണ്ണപ്പെട്ടു. UDF സിന്ദാബാദ്, UDF.
നേരെ നേരെ വശം. നീ ആ വള്ളി മുമ്പിലോട്ട് പോകുന്നതാണ്.
ഇത് നമുക്ക്
റീത്ത് വെച്ചു.
യെസ്, അങ്ങോട്ട് വാ, ഇനി അങ്ങോട്ട് പോവാ, ഇനി അങ്ങോട്ട് വാ.
അടുത്ത മുകളിലാണ്. ഞാൻ പറയാം, ഈ ഈ ഈ ഹാളിന് വേണ്ടി പണിതിരിക്കുന്ന ഈ സ്ഥലത്ത് മുഴുവൻ ഇപ്പൊ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. മാലിന്യങ്ങൾ കൂട്ടിയിടാനുള്ള ഒരു സ്ഥലമാക്കി ഈ 60 ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിരിക്കുന്നത്. അതുപോലെ ഈ ഗ്ലാസ് ഇട്ടിരിക്കുന്നത് ഈ പഴയ കെട്ടിടത്തിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രവർത്തനം നടത്തി നോക്കൂ, അതിനകത്തു നിന്ന് വെള്ളം അകത്തേക്ക് വിടുകയാണ്. മുകളിലേക്ക് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, എയർ കണ്ടീഷണർ വെച്ചിരിക്കുകയാണ്. ഇപ്പോഴും എയർ കണ്ടീഷണർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മുറിയിൽ എപ്പോൾ ഇത് ഓൺ ചെയ്തു എന്ന് ഇവർ പറയണം. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു 6 മാസമെങ്കിലും ആയി കാണും ഈ ബ്ലൂ സ്റ്റാർ ഈ എയർ കണ്ടീഷണർ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്തേക്ക് എയർ കണ്ടീഷണർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എത്രമാത്രം കെടുകാര്യസ്ഥത, രാജ്യത്തെ പണത്ത് ജനങ്ങളോടുള്ള വെല്ലുവിളി എത്രമാത്രമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത് ഇതുപോലെയുള്ള കാര്യങ്ങളിലാണ്. നോക്കൂ, ഇതെല്ലാം ചോർന്നില്ല, എല്ലാം ഫയലുകളാണ്. ഈ നഗരസഭയിൽ പാവപ്പെട്ടവന്റെ ഓരോ വിഷയങ്ങൾക്കും വേണ്ടി കൊണ്ടുവന്നിട്ടുള്ള ഫയലുകളാണ് ഈ നനഞ്ഞ് പൊടിഞ്ഞു പോയിരിക്കുന്നത്.
പരിപാടി വരുവാ.
ഇതൊക്കെ ആരാണ് ഉത്തരവാദി?
ആ.
ഈ നഗരസഭ മാത്രമാണ് ഇതിനെല്ലാം ഉത്തരവാദി. ഈ ഭരണത്തിനെതിരായ ഉജ്ജ്വലമായ പോരാട്ടം UDF നമുക്ക്.
CD NET News, Kayamkulam.